കർത്താവേ, ഈ സംഭവിപ്പാനുള്ള എല്ലാത്തിൽ നിന്നും ഞാൻ ഒഴിഞ്ഞു പോകുവാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഇത്രയും മനസ്സിലാക്കിയിരുന്നില്ല. നിന്റെ ജീവന്റെ വചനം എന്നെ വിഷയങ്ങളുടെ മേൽ കാര്യങ്ങൾ മനസ്സിലാക്കി തന്നു. ഇനി ഞാൻ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോകാതെ എൻ്റെ ജീവിതം കർത്താവിന് വേണ്ടി അർപ്പിക്കുന്നു. ആരും രാത്രികാലം അതിനുവേണ്ടി ഏൽപ്പിച്ചു കൊടുക്കും ഈ വിലയേറിയ സമയം. ഇനി പോട്ടെ, കർത്താവിൻ്റെ വരവ് ഏത് സമയത്ത് നടക്കട്ടെ, നമ്മുടെ ഈ ശരീരത്തിൽ നിന്ന് ഈ പ്രാണൻ എപ്പോൾ മാറ്റപ്പെടുമെന്ന് ആർക്കറിയാൻ കഴിയും? ഏ? ഈ പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുന്ന ഞാൻ എൻ്റെ സ്വന്തം വീട്ടിൽ എന്ന് പറഞ്ഞാൽ ഈ കൊല്ലം കുണ്ടറ അവിടേക്ക് ഞാൻ പോകുമെന്ന് എനിക്കെന്തോ ഉറപ്പ് പറയാൻ കഴിയും? രക്ഷിക്കപ്പെട്ട ദൈവമക്കൾക്ക് പ്രത്യാശയുണ്ട്. തലയ്ക്ക് മീതെ കൈ ഉയർത്തിക്കൊണ്ട് പറയാം, എൻ്റെ വീട് ഈ തലയ്ക്ക് മീതെയാണെന്ന്. ഇത് വേറെ ഒരുത്തർക്കും പറയാൻ അവകാശം അധികാരവുമില്ല. എവിടെ വെച്ച് മാറ്റപ്പെട്ടാലും ഉടനെ മഹത്വത്തിലേക്ക് നാം മാറ്റപ്പെടും. കോടി കോടി വിശുദ്ധന്മാരുടെ അകമ്പടിയോട് സ്വർഗം നമ്മുടെ ആത്മാവിനെ മഹത്വത്തിലേക്ക് ചേർത്ത് കൊണ്ടുപോകും. രക്ഷിക്കപ്പെട്ട ദൈവത്തിന്റെ മരണത്തിന്റെ പ്രത്യാശ കേൾക്കണോ? ഈ കഴിഞ്ഞ രണ്ടു വർഷത്തിന് മുമ്പ് പൂനെ ഇവിടെ ചെങ്ങന്നൂർ മരണ ശുശ്രൂഷയ്ക്ക് ഞങ്ങൾ പോയി. എന്നെ രണ്ടു മാസം ബെഹറിൽ ശുശ്രൂഷിച്ച ഒരു കുടുംബത്തിലെ മാതാവാ, എഴുപത്തൊൻപത് വയസ്സ്. അവരുടെ മക്കളും എല്ലാം അവിടെ വന്നിട്ടുണ്ട്. ഞങ്ങളും പോയി. ആ മാതാവിൻ്റെ ഭർത്താവിൻ്റെ അനുജൻ പറഞ്ഞ സാക്ഷി ഞാൻ എവിടെയും പറയുന്നൊരു കാര്യമാണ്. അദ്ദേഹമാണ് എല്ലാവർക്കും നന്ദി പറയാൻ എഴുന്നേറ്റത്. അദ്ദേഹം പറഞ്ഞു, എൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യ ബാലികയായിരിക്കുന്ന കാലത്ത് സ്കൂളിൽ പഠിക്കുമ്പോൾ ഞാനും ആ സ്കൂളിൽ പഠിച്ചു. അന്നത്തെ ചെറുപ്രായത്തിൽ തന്നെയും മാതൃകാ ശുചിത്വമായ ഒരു ജീവിതം കൂട്ടുകാരിൽ ഞാൻ കണ്ടിട്ട് എൻ്റെ വീട്ടിൽ ഞാനാണ് ആവശ്യപ്പെട്ട് എൻ്റെ ജ്യേഷ്ഠനെ കൊണ്ട് ഇവരെ വിവാഹം ചെയ്യിച്ചത്. മക്കളായി, മരുമക്കളായി, കൊച്ചുമക്കളായി, കൊച്ചുമക്കളുടെ മക്കളെയും കണ്ടു. എന്നാൽ ഒരു സംഭവം പുള്ളി പറഞ്ഞത്, ഞാൻ എൻ്റെ വീട്ടിലിരിക്കുമ്പോൾ ഒരു ഫോൺ കാൾ വന്നു. വേഗം ഞങ്ങളുടെ ഇവിടെ ഉപ്പാപ്പൻ, ഇവിടെ നിങ്ങൾ കൊച്ചച്ഛൻ ഇളയച്ചൻ എന്നോ വിളിക്കുന്നത്, അപ്പൻ്റെ അനിയൻ. അപ്പം ഹോസ്പിറ്റലിലോട്ട് വരണം, കോഴഞ്ചേരി മുത്തൂറ്റിൻ ഹോസ്പിറ്റൽ. അപ്പം ജ്യേഷ്ഠൻ്റെ ഭാര്യ അവിടെ കിടക്കുകയാണെന്നുള്ളത് അറിയാം. ഒരിടയ്ക്ക് പോയി വന്നൊക്കെ നിൽക്കുക, വേഗം വരാൻ പറഞ്ഞു. ചെന്നു. കക്ഷി അല്പം ദൂരെ മാറി നിൽക്കുക, ചെന്നങ്ങ് അടുത്തല്ലാതെ. ഉടനെ ഈ ജ്യേഷ്ഠത്തി, ജ്യേഷ്ഠൻ്റെ ഭാര്യ കൈയാട്ടി വിളിച്ചു, എന്തുവാടാ നീ ഏതാണ്ട് കണ്ട് വിസ്മയിച്ച് നിൽക്കുന്ന പോലെ നിൽക്കുന്നത്, ഇനി അടുത്തു വാ. അനുജൻ അടുത്ത് ചെന്നു. എടാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ രണ്ട് മൂന്ന് ദിവസങ്ങളായി ഞാൻ പോകേണ്ട നിത്യ വീട് കണ്ടുകൊണ്ടാണ് ഇവിടെ കിടക്കുന്നത്. എന്നെ വിളിച്ചു ചേർക്കാത്തതിന് ഞാനിപ്പോൾ എന്ത് ചെയ്യാനാ? നിങ്ങളൊരു കാര്യം ചെയ്യേ, ആരെങ്കിലും പാസ്റ്റർമാരെ കൂടെ വിളിക്കേ, ഒന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഇനി എനിക്ക് പോകണം. ഫോൺ ചെയ്ത് പെട്ടെന്ന് ദൈവദാസന്മാർ വന്ന് കട്ടിൻ്റെ അടുത്ത് നിന്ന് പ്രാർത്ഥിച്ചു. സാധാരണ ഏതോ ഒരു സ്ഥലത്തോട്ട് പോകുന്ന പോലെ പ്രാർത്ഥിച്ച് എഴുതി പറഞ്ഞു, നിങ്ങളും സമയാസമയങ്ങളിൽ അങ്ങ് വന്നേരെ, നമുക്കിനി അവിടെ വെച്ച് കാണാം എന്നും പറഞ്ഞു. മകൻ്റെ കയ്യിലേക്ക് തലയായിച്ചു, കണ്ണടച്ചു.
സ്തോത്രം. ഈ പ്രത്യാശ ഓർക്കുമ്പോൾ ഈ പ്രസംഗം ഞാൻ പൂർത്തിയാക്കുന്നതിന് മുമ്പേ എനിക്കെന്തെങ്കിലും അങ്ങനെ ആയിരുന്നാൽ ഞാൻ ധന്യനായി തീർന്നുവെന്ന് ഞാൻ ക്രിസ്തുവിൽ ധൈര്യപ്പെടുകയാണ്. ഹല്ലേലൂയ, സ്തോത്രം. ഇതാ രക്ഷിക്കപ്പെട്ടവരുടെ പ്രത്യാശ. കുറെ ധനവും പണവും പ്രതാപവും യേശുവിനെ വിശ്വസിച്ചാൽ കിട്ടുമെന്ന് ആരെങ്കിലും തെറ്റിദ്ധരിക്കുന്നെങ്കിൽ തെറ്റാണ്. ഈ ക്രൂശ് ചുമക്കാനാ കർത്താവ് പറഞ്ഞത്. അതിനകത്തൂടെ ദൈവം തരുന്ന നന്മയ്ക്കായി സ്തോത്രം. ഭിക്ഷയ്ക്ക് പോകുമെന്ന് വിചാരിച്ച എൻ്റെ സ്ഥിതിക്ക് ദൈവം വ്യത്യാസം വരുത്തി ഇത്രത്തോളം ദൈവം കൊണ്ടുവന്നു. അത് ദൈവത്തിന് നീതിയാ. അല്ല, ഇത് കിട്ടുമെന്നും പറഞ്ഞല്ല ഞാൻ ഈ പുസ്തകത്തിന് കൈ കൊടുത്തത്. ആകയാൽ പ്രിയമുള്ളവരെ, ഈ സംഭവിപ്പാനുള്ള എല്ലാറ്റിനും ഒഴിഞ്ഞ് വരുവാനുള്ള കർത്താവിന്റെ രാജ്യത്തിലേക്ക് ആരും രാത്രികാലം ഒരുങ്ങും. നാം തലകളെ വണക്കാൻ പോകുകയാണ്, നാം പ്രാർത്ഥിക്കാൻ പോകുകയാണ്. റോഡിൽ നിന്നുകൊണ്ടോ വീടിന്റെ മുറ്റത്തോ ടെറസിന്റെ മീതെയോ സ്റ്റെപ്പേലോ സിറ്റൗട്ടിലോ എവിടെ നിന്നുകൊണ്ടോ ദൈവവചനം കേട്ട് ഹൃദയത്തിന്റെ അകത്ത് ഒരു ചലനം വന്നെങ്കിൽ ആ ചലനം ദൈവാത്മാവ് നിന്നെ സന്ദർശിക്കുകയാണെന്ന് ഇപ്പോൾ ഓർത്തോണം. ഇത് നീ തട്ടിക്കളഞ്ഞാൽ ഇതേപോലെ സന്ദർഭം എപ്പോഴും നിനക്ക് കിട്ടിയെന്ന് വരികയില്ല. അതുകൊണ്ട് ഈ സന്ദർഭം നീ പ്രയോജനപ്പെടുത്തുക. കളയല്ലേ മനുഷ്യ വിലയുള്ള ഈ നിമിഷമോ, രക്ഷയെ നേടിടുവാൻ വരിക യേശുവിൻ സന്നദ്ധിയിൽ. കളയല്ലേ മനുഷ്യ വിലയുള്ള ഈ നിമിഷം, രക്ഷയെ നേടിടുവാൻ വരിക യേശുവിൻ സന്നദ്ധിയിൽ. കളയല്ലേ മനുഷ്യ വിലയുള്ള ഈ നിമിഷവും, രക്ഷയെ നേടിടുവാൻ വരിക യേശുവിൻ സന്നദ്ധിയിൽ. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും എന്നുരാ ചെയ്തു പ്രിയൻ. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും എന്നുരാ ചെയ്തു പ്രിയൻ. ഇല്ല മറ്റൊരു മാർഗം ചെല്ലുവാൻ സ്വർപ്പുരേ, യേശുവിൻ പാദമാത്രം. ഇല്ല മറ്റൊരു മാർഗം ചെല്ലുവാൻ സ്വർപ്പുരേ, യേശുവിൻ പാദമാത്രം. ഭൂലോകം നേടിയാലും കീർത്തിയുണ്ടെന്നാലും നീയൊരു ശ്വാസമല്ലേ.
ഭൂലോകം നേടിയാലും കീർത്തിയുണ്ടെന്നാലും നീ ഒരു ശ്വാസമല്ലേ. ഇന്നു നീ ആസ്വദിക്കും ആനന്ദ ജീവിതം മാഞ്ഞിടും കിനാവ് പോലെ. ഇന്നു നീ ആസ്വദിക്കും ആനന്ദ ജീവിതം മാഞ്ഞിടും കിനാവ് പോലെ. പണ്ഡിതനായാലും പാമരനായാലും മൃത്യുവിനടിമയല്ലേ. പണ്ഡിതനായാലും പാമരനായാലും മൃത്യുവിനടിമയല്ലേ. നിൻ പ്രാണൻ പോയിടും മുൻപായി നിന്നുടെ കർത്തനെ ഏറ്റുകൊള്ളുക. നിൻ പ്രാണൻ പോയിടും മുൻപായി നിന്നുടെ കർത്തനെ ഏറ്റുകൊള്ളുക. നിനക്കായി ഒരുവൻ കാൽവരി മേട്ടിൽ ജീവൻ വെടിഞ്ഞില്ലയോ? നിനക്കായി ഒരുവൻ കാൽവരി മേട്ടിൽ ജീവൻ വെടിഞ്ഞില്ലയോ? നിത്യത പോകുവാൻ നിത്യജീവൻ തരാൻ യേശു വിളിച്ചിടുന്നു. നിത്യത പോകുവാൻ നിത്യജീവൻ തരാൻ യേശു വിളിച്ചിടുന്നു. കളയല്ലേ മനുഷ്യ വിലയുള്ള ഈ നിമിഷം, രക്ഷയെ നേടിടുവാൻ വരിക യേശുവിൻ സന്നദ്ധിയിൽ. കളയല്ലേ മനുഷ്യ വിലയുള്ള ഈ നിമിഷം, രക്ഷയെ നേടിടുവാൻ വരിക യേശുവിൻ സന്നദ്ധിയിൽ. വരിക യേശുവിൻ സന്നദ്ധിയിൽ.